Hi guys, the gully bro YouTube channel എല്ലാവരും സ്വാഗതം. Biggboss Malayalam Season 6 നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നാളത്തെ പ്രൊമോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ജയിൽ നോമിനേഷൻ ആണ്. ആ ജയിൽ നോമിനേഷനിലും ഒരു പ്രത്യേകതയുണ്ട്. 4 പേരാണ് ഇത്തവണ ജയിലിലേക്ക് പോവുക. അത് നല്ല രസമായിരിക്കും. എന്തായാലും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് ഒട്ടും സജീവമല്ലാതിരിക്കും, പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതിരിക്കും, സൈലന്റ് ആയിരിക്കുന്നവരെയാണ് ജയിൽ നോമിനേഷനിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന്. അതായത് ഒരു കാര്യങ്ങളിൽ അവിടെ ഇടപെടാണ്ട് വെറുതെ തിന്നും കുടിച്ചും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരെയാണ് ജയിലിലേക്ക് വിടേണ്ടതാണ് ബിഗ് ബോസ് പറയുന്നത്. കാരണം കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട്, കണ്ടന്റ് ഇല്ലല്ലോ, അപ്പം കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നമ്മുടെ ജിൻഡോ വന്ന് പറയുന്നത് ഒരാളെ ആക്രമിച്ച് അറ്റാക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുകയെന്ന്, ഒരാളെ ആക്രമിച്ച് അറ്റാക്ക് ചെയ്യരുതെന്ന് ജിൻഡോ പറയുന്നുണ്ട്. അപ്സര എന്ന് പറയുന്നുണ്ട് ഇഷ്ടമില്ലാത്ത ആളെ അങ്ങോട്ട് ആക്രമിച്ച് അങ്ങ് ഭിത്തിയിൽ ഒട്ടിക്കുക ആണ് എന്നാണ് പറയുന്നത്. എന്താണെന്ന് ഉദ്ദേശം അറിയില്ല. പിന്നെ നമ്മുടെ ഗബ്രി വന്നിട്ട് പറയുന്നത് വീക്ക് പ്ലേയേഴ്സിന് ഇവിടെ നിൽക്കാൻ അർഹതയില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ സിജോ ആണ് പറയുന്നത്. സിജോ പറയുന്നത് ഇത്ര നാൾ നിലനിന്നത് തന്നെ കൂടുതലാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നാളെ 4 പേരായിരിക്കും പോവുക. അതിലെന്തായാലും എനിക്ക് തോന്നുന്നു മെയിനായിട്ട് പോകാൻ ചാൻസ് കൂടുതൽ നമ്മുടെ റസ്മിൻ എന്തായാലും പോകും. കാരണം ടോയ്ലറ്റിൽ ഒറ്റയ്ക്ക് കയറി ഇരുന്നിട്ടുണ്ട്, രണ്ടുപേര് ഇരുന്നിട്ടുണ്ട്, നോറയും റസ്മിനും. അപ്പോൾ റസ്മിനൊക്കെ പോകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെയാണ് നാളെ ജയിൽ നോമിനേഷനിൽ ജയിലിലേക്ക് പോകുന്നതെന്നൊക്കെ. 4 പേരാണ്, അത് കിടുവായിരിക്കും. എന്തായാലും നാളത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.